Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കർക്കിടക മാസമാണല്ലോ. അപ്പോൾ അത് കർക്കിടക മാസം, മിഥുനം കർക്കിടകം, അതിലൊക്കെ നമ്മൾ സാധാരണ എല്ലാവരും നമ്മുടെ ശരീരം സൂക്ഷിക്കുന്ന സമയമാണ്. പിന്നെ ഉഴിച്ചിലിനും പിഴിച്ചിലിനും ഒക്കെ പോകും ആളുകൾ. പിന്നെ നോൺ വെജുകാർ സൂപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കും. വെജിറ്റേറിയൻസ് അതിന് പറ്റിയ നല്ല നല്ല ഭക്ഷണങ്ങൾ, അതായത് ധാന്യങ്ങൾ, കടല, പയറ്, അതൊക്കെ നമ്മൾ ദിവസം കഴിക്കലാണ്. എങ്കിലും ഇത് പ്രമാണിച്ച് നമുക്ക് കുറച്ചൊന്ന് നല്ല രീതിയിൽ കുറച്ച് ശരീരം നോക്കണ്ടേ, അതിന് വേണ്ടി. ഇത് നിങ്ങൾക്കറിയാമോ എന്നറിയില്ല, ഇത് ചുണ്ടക്കയാണ്. chundaka, പച്ച ചുണ്ടക്കയാണിത്. ആ പച്ച chundaka നമ്മൾ കടയിൽ കിട്ടില്ല, സാധാരണ എല്ലാ കടകളിലും കിട്ടില്ല. ഇതാണ് അത് ഉണക്കി വരുന്ന ചുണ്ട, ചുണ്ടൽ വറ്റൽ എന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവം. ഇതാണ് ഇത് ഉണങ്ങി വരുന്നതാണ്. ഇതെല്ലാ കടകളിലും എപ്പോഴും കിട്ടും. ഇത് പക്ഷെ അങ്ങനെ എപ്പോഴും കിട്ടുന്നില്ല. ഇതിപ്പോൾ നമ്മൾ ശ്രീവരാഹം എന്ന് ഉള്ള അവിടെയാണ് ശ്രീവരാഹം, തിരുവനന്തപുരത്ത് ശ്രീവരാഹം ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴിക്ക് അവിടെ ഒരു കോർണറിലുണ്ട്. അവിടെ ഇഷ്ടംമാതിരി പലതരം പച്ചക്കറികളാണ് അവരുടെ. ഇത് മാത്രം ചീരകൾ മാത്രം. അവർ കന്യാകുമാരി ജില്ലയിൽ നിന്ന് വരുന്നവരാണ്. അപ്പോൾ അവർ പറയുന്നത് അവർ അവിടെയുള്ള പല വീടുകളിലും ചെന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവരാണെന്നാണ് പറയുന്നത്. ഇനി ഇത് നമുക്ക് പരിചയപ്പെടാം. ഇത് മണിത്തക്കാളി എന്ന് പറയും. ഇതിൻ്റെ ഇലയും വളരെ ഗുണമാണ്. ഇതിൻ്റെ തണ്ടെടുക്കില്ല, ഇതിൻ്റെ ഇല മാത്രമേ എടുക്കുള്ളൂ. ഈ ഇല കറി വെച്ച് കഴിക്കണം, വളരെ നല്ലതാണ് ഈ സമയത്തൊക്കെ. പിന്നെ മണിത്തക്കാളി കാണിക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ ഇതിനകത്ത് ഞാൻ മേടിച്ചതിനകത്തില്ല, ഞാൻ വേറെ കാണിച്ചു തരാം നിങ്ങൾക്ക്. പിന്നെ മണിത്തക്കാളിയുടെ ഇതാണ് പൂ, കാണാൻ പറ്റുന്നുണ്ട്. ഇത് പറമ്പിലൊക്കെ ധാരാളം നിൽക്കുന്ന സാധനമാണ്. കുഞ്ഞാണ് ഇത്. മണിത്തക്കാളി വെച്ചാൽ വളരെ കൊച്ചു ചെറിയ ചെറിയ സാധനമാണ്, മണി പോലെ തന്നെ ഇരിക്കും ചെറുത്. അത് പഴുത്ത് വരുമ്പോൾ നല്ല ബ്രൗൺ കളറ്, ബ്ലാക്ക് കളറാവും. അതൊക്കെ കുട്ടികളൊക്കെ ചെറുപ്പത്തിലൊക്കെ ഞങ്ങളൊക്കെ കടിച്ചു തിന്നുമായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ മേടിച്ചത് ഇതെല്ലാം കൂടെ കുറേ ചീരയുണ്ട്. എല്ലാം കൂടെ ഒരുമിച്ച് നമ്മൾ മേടിച്ചിട്ട് കാര്യമില്ലല്ലോ. ചീരയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് വാടിപ്പം ഫ്രഷായിട്ട് വെക്കണം. അപ്പോൾ ഓരോ ദിവസം ഓരോന്ന് വെക്കാം. ഇത് അവിടെ ഞങ്ങൾ മേടിച്ചാണ് ഇത് കറിവേപ്പിലയാണ്. അത് പിന്നെ കുഴപ്പമില്ല, കുറേ ഉണ്ട്. ഇത് 10 രൂപ ഇടുണ്ടോ. കടയിൽ കൊടുത്താൽ ഭയങ്കര പൈസ കൊടുക്കണ്ടേ. ഇത് 10 രൂപയ്ക്ക് ഇഷ്ടം പോലെ തന്നു അവർ. പിന്നെ അതുപോലെ ഇത് പുതിന, ഇതും 10 രൂപ തന്നെയുള്ളൂ. പിന്നെ ഞങ്ങൾ മേടിച്ചത് മല്ലിയില. ഇതൊക്കെ എന്താണെന്ന് വിചാരിക്കില്ലേ, എന്നാലും നമുക്കിത് ഫ്രഷായിട്ട് കിട്ടും. ഇതിപ്പോൾ വാടിപ്പോയി, വെയിലത്ത് ഇരിക്കുകയായിരുന്നു അതുങ്ങൾ പാവങ്ങൾ. അപ്പോൾ ഇത് മല്ലിയില. ഇതെല്ലാം 10 രൂപ വെച്ചാണ് ആയുള്ളൂ. നമ്മളിനി അവരെ പരിചയപ്പെടുത്തി തരാം. ഞങ്ങളിപ്പോൾ ഇത് മേടിച്ചുകൊണ്ട് വന്നിട്ട് ഞാനിപ്പോൾ എടുക്കുവാണ്, വീഡിയോ എടുക്കുവാണ്. റോഡ് സൈഡിൽ ഭയങ്കര ശബ്ദമൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഇനി നമുക്ക് റോഡ് സൈഡിൽ വെച്ച് ഞങ്ങൾ അവരെ പരിചയപ്പെടുത്തി തരാം നിങ്ങൾക്ക്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോയി മേടിക്കുന്നതാണ്. ഇതിനി നാളെ ഞാനിത് കറി വയ്ക്കും. ഇപ്പം ഇത് ഉച്ചയായതുകൊണ്ട് ഞാൻ കറി വയ്ക്കുന്നില്ല. ഉച്ചയ്ക്ക് കഴിച്ചാൽ അപ്പം തന്നെ തിന്ന് തീർക്കണ്ടേ. ഇലവർഗ്ഗങ്ങളാകുമ്പോൾ അധികവും രാത്രി കഴിക്കാതിരിക്കുക നല്ലത്, ദഹിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. നാളെ ഞാനിത് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് ഉണ്ടാക്കേണ്ടത്. ഇതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും. ഇത് തോരനൊക്കെ വെക്കാം, നമ്മുടെ ഇഷ്ടമുള്ള എന്ത് കറി വേണമെങ്കിലും വെക്കാം. ഇതുപോലെ തീയലോ എന്തൊക്കെ ഉണ്ടാക്കാമെന്ന് പറയണവർ. അപ്പം അത് നമുക്ക് നോക്കാം.
എല്ലാവരും ഇതൊന്ന് നല്ല സംഭവമാണ്. തിരുവനന്തപുരത്തുകാർക്ക് വളരെ ഈസി ആയിട്ട് കിട്ടുന്നതാണ്. നമ്മൾ പൊന്നാങ്കണ്ണി ചീര എന്നൊക്കെ ചിലയിടത്തൊക്കെ ഭയങ്കര വില കൊടുത്തൊക്കെ ഞാൻ നേരത്തെ മേടിച്ചിരുന്നത്. പക്ഷേ ഇവർ വന്ന ശേഷം ഇവരുടെ നിന്ന് മേടിക്കും, നല്ലതാണ്. വലിയ വിലയില്ല, 10 രൂപ 20 രൂപ കൊടുത്ത് ഇഷ്ടംമാതിരി കിട്ടും നമുക്ക്. അതിൽ നിന്ന് ഒന്നോ രണ്ടോ തൈ നമുക്ക് കൊണ്ട് നട്ടാൽ മതി. അപ്പം ഈ സമയത്ത് ഇങ്ങനെ ഇലവർഗ്ഗങ്ങൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പത്തില കഴിക്കണം എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ ഇത് നമുക്ക് തിരുവനന്തപുരത്ത് സിറ്റിക്കകത്ത് പത്തിലേക്ക് അവിടെ പോകാനാണ്. അപ്പം നമ്മൾ ഇതിങ്ങനെയുള്ള ഇലകൾ കിട്ടുന്ന ഇലകൾ കഴിക്കുക, അത്രയേ ഉള്ളൂ. നമ്മളിവിടെ ശ്രീവരാഹം അഴിക്കോട്ട എന്ന സ്ഥലത്ത് വന്ന് നിൽക്കുകയാണ്. ഇവിടെ ഒരുവിധപ്പെട്ട എല്ലാത്തരം ഇലക്കറികളെല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് അപൂർവങ്ങളായിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മളെ നാട്ടും സാധാരണ കിട്ടാത്ത സാധനങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. ഇവിടെ ഇത് അകത്തിച്ചീര അല്ലേ?
അകത്തേക്ക്.
ഇത് അകത്തിച്ചീര. പിന്നെ ഇതെന്താണ്?
ആ, അരക്കീര അരക്കീര.
ആ, ഇത് അകത്തിച്ചീര.
இது அரைக்கீரை, இது அகத்திக்கீரை, இது பாலக்கு, அது மணத்தக்காளி கீரை,
ആ ആ ഇത് മണിത്തക്കാളി വളരെ വിശേഷമുള്ള സാധനമാണ്. ഇത് ഭയങ്കര ഗുണമാണ് ഇതിൻ്റെ. ആ കായമൊക്കെ എടുക്കാം.
കാറ്റിനൊക്കെ കൊള്ളാം. മണത്തക്കാളി മണത്തക്കാളി, അത് പൊന്നാങ്കണ്ണി പൊന്നാങ്കണ്ണി.
പിന്നെ ഇവിടെ ഒരു കായ കണ്ടോ നിങ്ങൾ?
ചുണ്ടയ്ക്ക് ചുണ്ടയ്ക്ക്.
ചുണ്ടയ്ക്ക ചുണ്ടയ്ക്ക പച്ച പച്ച.
ചുണ്ടയ്ക്കയാണിത്. പച്ച ചുണ്ടയ്ക്കയാണ്. ഇതും നല്ലതാണ് കറി വെക്കാനായിട്ട്.
എന്നിട്ട് കണ്ണൻ ചീര,
ഇത് പൊന്നാങ്കണ്ണി ചീര, പൊന്നാങ്കണ്ണി ചീര എന്ന് പറയും.
കണ്ണൻ ചീര.
കണ്ണിനൊക്കെ വളരെ നല്ല വിശേഷമുള്ള ചീരയാണിത്. നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം.
അത്
ഏത്
വാഴത്തട
നാടൻ കപ്പങ്ങയുണ്ട്.
വാഴത്തട വാഴപ്പൂ വാഴത്തട വാഴപ്പൂ.
ആ വാഴപ്പം നല്ല ഫ്രഷാണ്. ഇവർ കൊണ്ടുവരുന്ന എല്ലാം ഫ്രഷാണ്. ഞാനിവിടെ സ്ഥിരമായിട്ട് വന്ന് വാങ്ങാറുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് വരുന്നില്ല, ഇപ്പോൾ വീണ്ടും വന്നതാണ് വാങ്ങാനായിട്ട്.
മുഴുവൻ ആൾക്കാർ അന്വേഷിച്ച് വരുമെന്ന് പറയേ.
ആ ശരി.
നമ്മളിടയില് ടിവിയിലിടും.
ആ താങ്കളെ നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ആ,
എവിടുന്നാ വരുന്നത്?
നമ്മളെ keera വരണത് നമ്മൾ കരമന keera വരണ കന്യാകുമാരി 5 ഗ്രാമം. കന്യാകുമാരി 5 ഗ്രാമം.
5 ഗ്രാമം അല്ലേ? കന്യാകുമാരി 5 ഗ്രാമം.
ആ, എല്ലാം മരുന്നടിക്കാത്ത എല്ലാ വീടുകളിൽ വളർത്തുന്നത്.
ഓക്കെ ഓക്കെ. ആ ആ
വീടുകളിൽ വളർത്തുന്ന കണയ എല്ലാ ഐറ്റം keera വീടുകളിൽ വളർത്തുന്നത്. ആ പാലക്ക് വീടുകളിൽ വളർത്തുന്നത്.
ഓ,
ബാംഗ്ലൂർ ഊട്ടിയല്ല, നല്ല കീരയാണ്. ആ, എല്ലാം നല്ല ഐറ്റം keera.
രണ്ടുപേരും ഒരുമിച്ച് ഒരു ഫാമിലി അല്ലേ നിങ്ങൾ?
ആ
അല്ലേ?
എല്ലാം രാവിലെ 8 മണി മുതൽ രാത്രി 9 മണി വരെ ഉണ്ട് എല്ലാ ഐറ്റം keera.
വർഷങ്ങളായിട്ട് വരുന്നതാണ് അല്ലേ?
ആ, രാവിലെ 8 മണി മുതൽ രാത്രി 9 മണി വരെ എല്ലാ ഐറ്റം keera. കന്യാകുമാരിയിൽ നിന്ന് നല്ല വീടുകളിൽ വളർത്തുന്ന keera എല്ലാ ഐറ്റം വരും.
ആ
ദിവസമുണ്ട്, ദിവസം.
എല്ലാ സാധനവും ഉണ്ട് കണ്ടോ, നല്ല ഫ്രഷാണ് ഇവരുടെ എല്ലാം. നല്ല ഞങ്ങൾ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ കുറച്ച് കാലമായിട്ടാണ് വരാതിരുന്നത്.
പാലക്ക് പാലക്ക് 30 രൂപ.
അതെ.
ഒരുവിധപ്പെട്ട എല്ലാത്തരം ചീരകളും കിട്ടും കേട്ടോ, എല്ലാത്തരം ചീരയും കിട്ടും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഫ്രഷ് cheera കിട്ടും.
എല്ലാ ശരീരത്തെ രോഗം മാറുന്ന keera എല്ലാം.
അമ്പലത്തിനാണ്, ശ്രീവരാഹ അമ്പലത്തിൽ പോട്ട്.
ആ
അതെ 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 അതെ. ഇപ്പൊ കർക്കിടക മാസം കൂടെ ആയതുകൊണ്ട് കുറച്ചുകൂടെ നല്ലതാണ് കഴിക്കുന്നത്. ശരി, നമുക്ക് കാണാം കേട്ടോ. ഓക്കെ.
நிக்கணும்.
ആ, ഇത് ഇത് പിടിക്കാം, ഇത് എടുക്കണ പോലെ.
ഓ
நான் நிக்கணும்.
ആ, നല്ല കാണൂ, എല്ലാവരും കാണൂ, കാണൂ. മേടിക്കുന്ന പോലെ, കൈ തരണ പോലെ.
ആ
വീഡിയോ എടുക്കണ വീഡിയോ. ഇത് മണിത്തക്കാളിയാണ്.
அரைக்கீரை.
അരക്കീര അരക്കീര
അരക്കീര. ഓക്കെ ഓക്കെ, ഇത് അരക്കീര. ഇതുപോലെ തന്നെ കളിക്കണം. അരക്കീരയാണ്. ഇവരാണ് വിൽക്കുന്നവര്.
ആ, വേറെ മല്ലിയില്ല, മല്ലി ഓരോന്നെടുത്ത് കാണിക്കും.
എല്ലാം കൂടെ അനുസരിച്ച് സമയം പോകണം.
മല്ലി മല്ലി
നല്ല മല്ലിയിലയാണ്.
மல்லி மல்லி. ஆ,
ആ, മല്ലിയില അല്ലേ?
എല്ലാ വീടുകളിലും വളർത്തണ.
மல்லி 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 இலை, புதினா இலை, எல்லாம் இல்லை.
മരുന്നടിക്കാതെ വീടുകളിൽ വളർത്തണത്.
கருவேப்பிலை நானும் கருவேப்பிலைன்னு வீட்டில்
ആ,
പൈത്തിക്കൂടൊക്കെ എത്തിച്ചു, പൈത്തിക്കൂടൊക്കെ എത്തിച്ചു, എത്തിച്ചു, പൈത്തിക്കൂടാക്കി.
வளர்த்துனது கருவேப்பிலை.
ഇതിന്റെയൊക്കെ തണ്ട് കൊടുക്കാലോ അല്ലേ?
தண்டு வர எடுக்க, தண்டு வர எடுக்க.
ആ ഇത് പൈത്തിക്കൂടൊക്കെ
பாலக்கீரை தண்டு வர எடுக்க.
നല്ലതാണ്. ഈ വായ്പുണ്ണ്, കുടൽപുണ്ണൊക്കെ അല്ലേ എന്ന് അവര് പറയുന്നു, നല്ലതാണെന്ന് പറയുന്നു.
അൾസർ, കുടൽ പുണ്ണ്, ഷുഗർ, തൈറോയ്ഡ് ഇതൊക്കെ മാറണം.
ആ, ഓ, ഷുഗർ, തൈറോയിഡിന് നല്ലതാണോ?
ആ തൈറോയ്ഡ് മാറും.
ആ
അത് ശരി. ആ, അത് കൊള്ളാം. ആ, തൈറോയിഡിന് വായ്പുണ്ണ് ഒക്കെ നല്ലതാണെന്ന് പറയുന്നു.
പാലൊക്കെ എത്തിച്ചു,
ഓരോന്നോരോന്നെടുത്ത് കാണിക്കും.
പാലൊക്കെ എത്തിച്ചു.
പാലക്ക്, പാലക്ക്
എത്തിച്ചു
അത്.
ഇവിടെ ഓരോന്നും എടുത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാ, ഇത് പാലക്കീര.
ആ, ഇതാണ് പാലക്ക്. നോർത്ത് ഇന്ത്യൻസ് ആണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നമ്മൾ ഉപയോഗിച്ചു തുടങ്ങി. ഇതിന്റെ കൂടെ പനീറിട്ട് വെക്കും, പരിപ്പിട്ട് വെക്കും അല്ലേ?
ആ ചെറുപ്പയർ പരിപ്പിലിട്ട് വയ്ക്കും.
ആ
പല്ല്
ചപ്പാത്തി മാവിൽ പക്ഷേ ചപ്പാത്തി ചുട്ട് കഴിക്കും.
ആ, ഓ ഓ ഓ.
ദോശ മാവിലിട്ട് പച്ചയില്
ഇത് മിക്സിയിൽ അടിച്ചിയാ, இந்த இலையை எடுத்து மிக்சியில் அடிச்சு தோசை மாவுல கலக்கு.
ആ, അല്ല, പിന്നെ പച്ചക്ക് വെക്കും.
பச்சை தோசை பச்சையா இருக்கு.
ആ ആ, മനസ്സിലായി.
പച്ച ദോശ, പച്ച ദോശ
தோசை மாவுல
അല്ല, ഈ സാധനം പച്ചയോടെ അരയ്ക്കാമോ?
മാവിൽ കലക്കണം. മാവില്. ഓ പച്ചയോടെ.
அரைச்சி தானே மாவுல கலக்கணும்.
ഓ, പച്ചയോടെ അരച്ച് മാവിൽ കലക്കണം.
ഓ ഓ
അത് ശരി. പിന്നെ മറ്റേ പനീറൊക്കെ ഇടുമ്പോ നമ്മള് അല്ലാതെ വെക്കൂല. അത് സാധാരണ ഇത് ഇതൊന്ന് വേവിച്ചിട്ടാണ് വെക്കണത്. അതാ ഞാൻ ചോദിച്ചേ.
അല്ലെങ്കിൽ സലാഡ് ഇതെല്ലാം ചേർത്ത് അങ്ങനെ പച്ചക്ക് കഴിക്കാം.
പന്നീർ വയ്ക്കാം.
പച്ചക്ക് കഴിക്കാമോ ഇത്?
ആ ആ സലാഡ് ഇത് മറ്റേ തക്കാളി പഴം എല്ലാം കൂടെ ചേർത്ത് പച്ചക്ക് കഴിക്കാം.
അത് ശരി. ഓ ശരി.
ഹിന്ദിക്കാരങ്ങനെയല്ല കളിക്കുന്നത്.
ഓ
അത് മണിത്തക്കാളി.
മണിത്തക്കാളി.
മണിത്തക്കാളി, മണിത്തക്കാളി എല്ലാവരും കണ്ടു കാണൂലായിരിക്കും.
ഇത് മണിത്തക്കാളി എന്ന് പറയും.
മണിത്തക്കാളി, മണിത്തക്കാളി.
ഇതിന് തന്നെ നമ്മളെ ചെറിയ ചെറിയ മണിമണി പോലെ കുഞ്ഞു സാധനമുണ്ട് കണ്ടോ? കാണാമോ ഇത്? കിട്ടുന്നുണ്ടോ?
ഉണ്ട്.
അതിലിരിക്കണം ഇതാ.
ആ, അത് കാണിക്കാനാ. ഇതാണ് മണിത്തക്കാളി. ഇത് നമുക്ക് എടുക്കാം അല്ലേ? ഈ സാധനം ഇലയുടെ കൂടെ എടുക്കാം.
ആ, അത് ഇലയും കായും എടുക്കാം.
ഓ ഓ അത് ഹാർട്ടിന്.
ഇതെടുക്കാൻ പറ്റില്ല അല്ലേ?
ഓ, കുച്ചി എടുക്കാൻ പറ്റില്ല.
ആ,
ഇത് ഇലയും இந்த കായും ഉള്ളിയിട്ട് വശക്കി
ഇല മാത്രം, ഇലയും കായും, ഇലയും കായും. അതിന്റെ പൂവുണ്ടെങ്കിൽ പൂ.
ഓ,
നമ്മ തോര ഇത് അരക്കൂല്ലേ, അരപ്പുണ്ടല്ലോ, തേങ്ങ ജീരകമെല്ലാം വെച്ച് അരച്ച് എടുക്കാം.
ആ ആ ആ ഓ, അങ്ങനെ. ആ, അപ്പൊ നമ്മൾ ഈ ഇലയുടെ കൂടെ ഇതിന് കായ വരുന്നുണ്ട്, അതും എടുക്കാം. പക്ഷെ തണ്ടെടുക്കാൻ പാടില്ല. തണ്ട് ഇത്തിരി കട്ടിയല്ലേ, അതുകൊണ്ടായിരിക്കും.
ഇത് കലാപം
ഭയങ്കര ഗുണമാണ് ഇതൊക്കെ, ഭയങ്കര ഗുണമാണ് ഈ തക്കാളിയൊക്കെ.
അമ്മ ഹാർട്ടിനൊക്കെ കൊള്ളാം. ഹാർട്ടിനെല്ലാം സൂപ്പർ മരുന്നാണ് ഹാർട്ടിനൊക്കെ.
ആ, ഓ, ഹാർട്ട്.
ആ,
പറയാ.
അതാദ്യം പറഞ്ഞല്ലോ.
പൊന്നാങ്കണ്ണി, പൊന്നാങ്കണ്ണി, പൊന്നാങ്കണ്ണി.
ആ, പിന്നെ നിങ്ങൾ ഇവരെടുക്കണമെങ്കിൽ
വേറെ
അടുത്ത് അടുത്ത്
അതുണ്ട്.
അത്ര തന്നെ കിട്ടുള്ളൂ, തന്നെ കിട്ടുള്ളൂ.
சரிப்பா.
ടേസ്റ്റ്.
അപ്പൊ നമുക്ക് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു തന്നതിന് നന്ദി. ഞങ്ങൾ ഇനിയും വരും. എല്ലാവരും ഇവിടെ വരണം, കാരണം നല്ല സാധനങ്ങളാണ്.
ആ, നമ്മ ഫോൺ നമ്പറെല്ലാം കൊടുത്തിട്ടുണ്ട്.
ഞാനിതൊരു
ദൂര സ്ഥലത്തിലുള്ള ആളുകളെല്ലാം വരും.
നമ്മളിത് ഇവരെ ഒരു പ്രൊമോഷനായിട്ട് കരുതല്ല, നിങ്ങളിത് വളരെ ഗുണമുള്ളത് കൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
ആ
പലരും ഇവിടെ വന്ന് വാങ്ങുന്നുണ്ട്, ഇത് അറിഞ്ഞ് തന്നെ വാങ്ങുന്നുണ്ട്. എല്ലാവരും ഇവിടെ വന്ന് വാങ്ങും. ഈ സമയത്ത് നല്ലതാണിത്. ശരി, ഓക്കെ, thank you.
പൊന്നാങ്കണ്ണി കണ്ണിന് നരമ്പിനുള്ള പൊന്നാങ്കണ്ണി, പൊന്നാങ്കണ്ണി,
ആ, சரிம்மா, சரிம்மா.
ആ, പൊന്നാങ്കണ്ണി കാണിച്ചു തന്നു.
പൊന്നാങ്കണ്ണി, പൊന്നാങ്കണ്ണി, പൊന്നാങ്കണ്ണി എടുത്ത് കാണിക്കാം.
ഒന്നാം
ആ, അത് നമ്മൾ ആദ്യം കാണിച്ചല്ലോ.
ശരി ശരി.
ഒന്നാമത് ഒന്നാമത് പറഞ്ഞോ കണ്ണൻ.
എടുക്കണേ, എടുത്തു, എടുത്തു. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. കണ്ണിന് ഏറ്റവും നല്ലതാണിത്. കണ്ണിന് എല്ലാവർക്കും അറിയാവുന്നതാണിത്. കണ്ണിന് നല്ലതാണ്. നല്ല വില കൊടുത്ത് മേടിക്കും പുറത്തുനിന്ന്.
ആ, ഇല മാത്രം ഉരുവി തോരൻ വെച്ച് കഴിക്കാം.
ആ, അതിൻ്റെ ഇല മാത്രമേ എടുക്കാൻ പാടുള്ളൂ, തണ്ടെടുക്കില്ല.
ചെറിയ ഉള്ളി ചേർത്ത്. ആ.
മതിയല്ലോ.